ഇന്ന് വന്നപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാരണം കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ ബസ്സിൻ്റെ പുറകെ ആളുകൾ, പ്രായമുള്ള അമ്മമാരൊക്കെ ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷെ അന്ന് എന്ന് ഞാൻ പറഞ്ഞു ഒരു ബാരിക്കേഡ് വെച്ച് പിടിപ്പിക്കും. ഉടൻ തന്നെ പോലീസും ദേവസ്വം ബോർഡും ട്രാൻസ്പോർട്ട് എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് മുള കൊണ്ട് ബാരിക്കേഡ് വെച്ചു, പൈപ്പൊക്കെ വെച്ച് കെട്ടി ബാരിക്കേഡ്. പക്ഷേ ഇപ്പോൾ അത് പെർമനൻ്റ് ആയിട്ട് ദേവസ്വം ബോർഡ് ബാരിക്കേഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പ്രമോജിനോട് പറയും, ഇവിടെ വരുമ്പോൾ ആ നമ്മൾ ആ പാലത്തിലൊന്ന് കയറുന്ന, ഞാൻ അരുണിനോടും പറഞ്ഞു, ആ പാലം വന്ന് കയറുന്നിടത്ത് ആളുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുകയായിരുന്നു. ഇപ്പോൾ ഒന്നും കാണാനില്ല. കാരണം വണ്ടികൾ നിരത്തിയിട്ടിട്ടുണ്ട്, അതിലേക്ക് വന്ന് കൃത്യമായി അപകടമില്ല. കാരണം ഓടുന്ന വണ്ടിയുടെ പുറകിൽ ഓടുന്ന അമ്മമാരെയൊക്കെ കാണാമായിരുന്നു അന്ന്. ഇപ്പോൾ എല്ലാവരും വരുന്നു, കറക്റ്റ് ഒരു ടീം വന്നു കഴിഞ്ഞാൽ ആ ടീമിൽ ഒരുമിച്ച് ഒരു വണ്ടി കയറാനും പോകാനുള്ള സൗകര്യമുണ്ട്. ഞാൻ കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനങ്ങളും എം ഇ ഡിയുടെ സേഫ് സോൺ പ്രവർത്തനങ്ങളും വിലയിരുത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ടാണ് വൈകിയത്. വളരെ സംതൃപ്തിയുണ്ട്. സേഫ് സോണിൻ്റെ പ്രവൃത്തി വളരെ നന്നായി നടക്കുന്നു. ഒരു ആക്സിഡൻറ്റ് ഡെത്ത് ഉണ്ടായില്ല. എരുമേലിയിലുണ്ടായ ഒരു ഡെത്ത് എന്ന് പറയുന്ന അവിടെ ലോക്കലായിട്ടുള്ള ഒരാൾ ബൈക്കിൽ പോകുമ്പോഴുണ്ടായതാണ്. ബൈക്ക് വന്ന് ഇടിച്ചതാണ്. അതിൻ്റെ തൊട്ട് തലേ ദിവസം അയാളെ അമിത വേഗത്തിൽ പോയതിന് ശാസിച്ചതാണ്. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ ശാസിച്ച ആളാണ്. അത് അതുകൊണ്ട് സംഭവിച്ച, അല്ലാതെ അയ്യപ്പന്മാർക്ക് ഇതുവരെയും യാതൊരു വിധത്തിലുള്ള അപകടവും സംഭവിച്ചൊരു മരണവും സംഭവിച്ചില്ല എന്നുള്ളതിൽ വളരെ ഒരു സന്തോഷവും ആത്മാർത്ഥമായൊരു പ്രാർത്ഥനയുണ്ട്. അതുപോലെ തന്നെയാണ് ഈ വണ്ടി കേടായി കിടക്കുമ്പോൾ എടുക്കാൻ ക്രെയിൻ, പോലീസിൻ്റെ പോലും ക്രെയിൻ ഉപയോഗിക്കാൻ കാലാവധി കഴിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പ്രത്യേകമായ അനുമതി നൽകി. പതിനഞ്ച് വർഷം കഴിഞ്ഞ ക്രെയിൻ ഉപയോഗിച്ചോളാൻ പറഞ്ഞുകൊണ്ട് ക്രെയിനിന് ഷോർട്ടേജ് ഉണ്ടായില്ല. പോലീസിൻ്റെ തന്നെ ആദ്യം ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് മന്ത്രി എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ അപ്പം തന്നെ നിയമത്തിലൊരു വ്യവസ്ഥയുണ്ട്. പോലീസിൻ്റെ, ഫയർഫോഴ്സിൻ്റെയും എം വി ഡിയുടെയും ഫോറസ്റ്റിൻ്റെയൊക്കെ വാഹനങ്ങളെ പതിനഞ്ച് വർഷം കഴിഞ്ഞാലും ഉപയോഗിക്കാം. അതിൻ്റെ ഉത്തരവ് സർക്കാർ ഇറക്കിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പം നേരെ മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിരിക്കണം, നിലവിൽ വരും. നിലവിൽ വന്നു കഴിഞ്ഞു. പോലീസിൻ്റെ വണ്ടി, ഫയർഫോഴ്സിൻ്റെ വണ്ടി, ഫോറസ്റ്റിൻ്റെ വണ്ടി, ഹെൽത്ത് ആംബുലൻസുകൾ, എം വി ഡിയുടെ വണ്ടി, ഇതെല്ലാം പതിനഞ്ച് വർഷം കഴിഞ്ഞാലും ഉപയോഗിക്കാം. കാരണം യൂണി യൂണിഫോംഡ് ഫോഴ്സിൻ്റെ എമർജൻസി വെഹിക്കിൾസാണ് അതെല്ലാം. അപ്പോൾ അങ്ങനെ ക്രെയിൻ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിന് അനുവാദം കൊടുത്തു. അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയതിന് ശേഷമാണ്. അപ്പം ക്രെയിൻ ഉപയോഗിച്ചതുകൊണ്ടൊക്കെ അവർക്ക് പല കാര്യങ്ങളും പെട്ടെന്ന് തന്നെ മാറ്റാൻ കഴിഞ്ഞു പോലീസിനും എം വി ഡിക്കും. പോലീസും എം വി ഡിയും കൂടെ ചേർന്നുകൊണ്ടുള്ള ഈ ഒരു സേഫ് സോൺ പദ്ധതി ഒരു വലിയ വിജയമാണ്. കാരണം അത് നല്ല രീതിയിൽ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നു. കാരണം റിപ്പയറായി കിടക്കുന്ന വണ്ടികൾ, അപകടത്തിൽപ്പെടുന്ന വണ്ടികൾ, ഇതെല്ലാം എടുത്തു മാറ്റുന്നതുകൊണ്ട് ട്രാഫിക് കുരുക്കൊഴിവാവുകയാണ്. പിന്നെ ഒരു അഞ്ചാറ് ആറേഴ് ബ്ലാക്ക് സ്പോട്ട് ഇപ്പോൾ പറഞ്ഞു സൂചിപ്പിച്ചു. അതിന് ഇപ്രാവശ്യം അവിടെ ആളെ നിർത്തിയിട്ട് എം ഇ ഡി ഉദ്യോഗസ്ഥരെ നിന്നുകൊണ്ട് ടേണിങ്ങിലുള്ള ഓവർടേക്കിംഗ് പോലീസും കൂടി സഹകരിച്ചുകൊണ്ട് ഒഴിവാക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ ഒരു ബ്ലോക്ക് ഒഴിവാക്കി. ഈ ടേണിങ്ങിൽ വന്ന് ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ അപകടം ഉണ്ടാവാനും ബ്ലോക്ക് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അവിടെയെല്ലാം ഡിവൈഡർ വയ്ക്കാനുള്ള ഒരു പ്രപ്പോസൽ ഈ makaravilakku കഴിഞ്ഞ ഉടൻ തന്നെ M E D Pathanamthitta R T O കൂടിയായ ശ്യാമിനോട് പി ഡബ്ല്യു ഡിയുമായി ആലോചിച്ച് പ്രപ്പോസൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയിലേക്ക് തരാനും ഈ മാസം തന്നെ കൂടുന്ന യോഗത്തിൽ അത് പാസ്സാക്കി കൊടുക്കാന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വർഷം വരുമ്പോഴേക്കും കറക്റ്റായിട്ട് ഇതുണ്ടാവും, അവിടെ ഉണ്ടാവും. ഈ ഡിവൈ ഈ ടേണിങ്ങുകളെല്ലാം ഡിവൈഡർ വെച്ച് പിന്നെ നമ്മൾ ഓവർടേക്ക് ചെയ്യാത്ത വിധത്തിലാക്കാൻ വേണ്ടിയുള്ള, അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടും. അപ്പോൾ ഒരു ഒരു ആറേഴെട്ട് ബ്ലാക്ക് സ്പോട്ടുകൾ ഇതേ വിഷയത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് ഒഴിവായി കിട്ടും എന്നുള്ളതാണ് അവരുടെ ശുപാർശ. അത് അംഗീകരിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ ഈ മാസം തന്നെ പ്രപ്പോസൽ, ജനുവരിയിൽ തന്നെ എസ്റ്റിമേറ്റോടുകൂടി പ്രപ്പോസൽ തരിക, പാസ്സാക്കി തരുന്നതായിരിക്കും. അതുപോലെ K S R T C ജീവനക്കാരുടെ ആത്മാർത്ഥമായ പരിശ്രമമുണ്ട്. ഒരു മണിക്കൂറിൽ, ശരിക്കും പറഞ്ഞാൽ ഗിന്നസ് ബുക്കിൽ കൊടുക്കണം, ഒരു മണിക്കൂറിൽ നൂറ് വണ്ടി, തൊണ്ണൂറ്റാറ് മുതൽ നൂറ് വണ്ടിയാണ് nilakkal pampa റൂട്ടിൽ ഓടുന്നത് എന്ന് പറയുന്ന അഭിമാനകരമായ കാര്യമാണ്. വളരെ ആത്മാർത്ഥയോടെ ഞാനത് അതിനുവേണ്ടി ദേവസ്വം ബോർഡ് കുറച്ച് സൗകര്യങ്ങളൊക്കെ നമുക്ക് ഒരുക്കി തന്നു. അതിനും നമ്മൾ നന്ദി പറയാണ്. നിലയ്ക്കലും മറ്റും ജീവനക്കാർക്ക് വിശ്രമിക്കാനുള്ള സങ്കേതങ്ങൾ ഈ നിലയിലായിരുന്നില്ല കഴിഞ്ഞ വർഷം. വളരെ മനോഹരമായ നിലയിലെ സൗകര്യങ്ങൾ. ഇന്ന് ഞാൻ ജീവനക്കാരുമായിട്ട് സംസാരിച്ചു, വളരെ സംതൃപ്തരും സന്തോഷമുള്ളവരാണ്. ഇനി അവിടെ ദേവസ്വം ബോർഡ് ഞങ്ങൾക്കൊരു ടോയ്ലറ്റ്, ഒരു നാലഞ്ച് ടോയ്ലറ്റ് കൂടി ജീവനക്കാർക്ക് nilakkal ചെയ്തു തരണം. പുതുതായി തന്ന അക്കോമഡേഷനിൽ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും കൂടുതൽ ആളുകൾ വന്ന് കിടക്കുന്നത്, പിന്നെ ആ ബിൽഡിങ്ങിന് ഒരു ഫോൾ സീലിംഗ് ചെയ്ത് തന്നാൽ നന്നായിരിക്കും. കാരണം അതിന് വലിയ ചൂടുണ്ട്. ആ തകിടിനോട് ചേർന്നൊരു ഫോൾ സീലിംഗ് ചെയ്ത് തന്നാലും മതി, ആ ചൂട് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി. കാരണം ജീവനക്കാർ ഈ രണ്ട് തട്ടുള്ള കട്ടിലാണ് കിടക്കുന്നത്, മുകളിൽ കിടക്കുമ്പോൾ നല്ല ചൂട് വരികയാണ്. അപ്പം അതിൻ്റെ ചെറിയ ഫോൾ സീലിംഗ് ചെയ്ത് തരാനുള്ള പ്രപ്പോസൽ ദേവസ്വം ബോർഡിലേക്ക് റിക്വസ്റ്റ് ഷറഫ് കൊടുക്കണം. പിന്നെ അരുൺ പറഞ്ഞതുപോലെ ഷറഫ് ഒരു എണ്ണൂറ്റമ്പത് വണ്ടിയാണ് ഇപ്പോൾ ഓഫർ ചെയ്തിരിക്കുന്നത്. തൊള്ളായിരം വണ്ടി റെഡിയാണ് എന്നെനിക്ക് റിപ്പോർട്ട് തന്നെ. വേണമെങ്കിൽ ആയിരം വണ്ടി ഓടിക്കാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. അത് നമ്മൾ തരുന്നതായിരിക്കും. പക്ഷെ അത് വരുമ്പോൾ ഈ ഹിൽ ടോപ്പിൻ്റെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം പാർക്ക് ചെയ്യാൻ ദേവസ്വം ബോർഡ് സൗകര്യം ചെയ്തില്ല. അപ്പോൾ അത് നമുക്കൊരു കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കി ആ ദിവസം. അങ്ങനെ ആ സൗകര്യം നേരത്തെ പോലീസ് ഇടപെട്ട് ചെയ്തു തന്നാൽ വളരെ പെട്ടെന്ന് തന്നെ മകരജ്യോതി ദർശനം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഭക്തരെ നമുക്ക് ഇവിടുന്ന് നാടുകളിലേക്ക്, അവരെ സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് അയക്കാനായിട്ട് നമുക്ക് കഴിയും. കഴിയുന്ന ഡയറക്റ്റ് ബസ്സുകൾ ഇവിടുന്ന് തന്നെ, കാരണം nilakkal പോയി ആളെ കയറ്റി പോകുന്നതിനേക്കാൾ നിറയുന്ന നിറയുന്ന ബസ്സുകൾ അപ്പോൾ തന്നെ നമുക്കങ്ങ് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. ദേവസ്വം ബോർഡും മറ്റ് sabarimala ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നും എ ഡി എമ്മിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാകുന്ന സഹകരണത്തിന് നന്ദിയുണ്ട്. പരാതികൾ വളരെ കുറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം മറ്റ് പൊതുരംഗത്ത് നിൽക്കുന്നവർക്കും ഇക്കാര്യത്തിൽ പരാതി പറയാൻ അവസരം ഉണ്ടാക്കാതെ പ്രവർത്തിക്കുന്ന എം വി ഡി, അതുപോലെ തന്നെ K S R T C. ഞാനിപ്പോൾ വന്നിറങ്ങിയപ്പോൾ അയ്യപ്പന്മാരോട് സംസാരിച്ചു. അവരും കെ എസ് ആർ ടി സിയുടെ സേവനത്തിൽ വളരെ സംതൃപ്തരാണ്, വളരെ നല്ല സംതൃപ്തിയോടെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് K S R T C ഉദ്യോഗസ്ഥരും ജീവനക്കാരും വളരെ നല്ല ജീവനക്കാരും വളരെ സന്തോഷത്തിലാണ്. കാരണം അവരും ഒരു വലിയൊരു സമർപ്പണം എന്ന നിലയിലാണ് ഈ sabarimala യാത്രയെ കാണുന്നത്. വെറുതെ ഒരു ഡ്യൂട്ടിക്ക് വന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അവരെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് അവർ വളരെ സ്വതന്ത്രമായിട്ട് മന്ത്രിയെ കണ്ടാൽ എല്ലാ വിഷയവും പറയും. അങ്ങനെ ഒരു ബന്ധമാണ്. അതുകൊണ്ട് മന്ത്രിയെ കണ്ടപ്പോഴേ എല്ലാ വിഷയവും പറഞ്ഞു. അവർക്ക് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അവരെല്ലാം സംതൃപ്തരായതുകൊണ്ട് നമുക്ക് നല്ല നിലയിൽ ഓപ്പറേറ്റ് ചെയ്യാം. sabarimala യിൽ ദർശനത്തിനെത്തുന്ന അയ്യപ്പന്മാർക്ക് യാതൊരു തടസ്സവും കൂടാതെ വരാനും കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അതുകൂടാതെ ദേവസ്വം ബോർഡുമായി സഹകരിച്ച് വളരെ നല്ലൊരു സഹകരണം ലഭിച്ചു.
കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു നല്ല സഹകരണം കിട്ടി. പലരും അതിന് തുരങ്കം വയ്ക്കാനൊക്കെ നോക്കിയെങ്കിലും ബഡ്ജറ്റ് ടൂറിസം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വളരെ സുരക്ഷിതമായി ഗ്രൂപ്പായിട്ട് യാത്ര ചെയ്ത് ഇവിടെ വന്ന് തൊഴുതു മടങ്ങാനുള്ള സൗകര്യം കോടതിയിലൊക്കെ ചെന്ന് തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ നോക്കി. പക്ഷേ അപ്പോഴത്തേക്കും നമ്മൾ അത് ഇടപെട്ടു. സത്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തിയപ്പോൾ വളരെ സുഗമമായി, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, അമ്മമാർക്കും സഹോദരിമാർക്കും വളരെ സുരക്ഷിതമായി തിക്കും തിരക്കുമില്ലാതെ ബഡ്ജറ്റ് ടൂറിസത്തിലൂടെ യാത്ര ചെയ്ത് ഇവിടെ വന്ന് എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച് പോകാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ ഒരു ക്ലോക്ക് റൂം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിൽ ബഡ്ജറ്റ് ടൂറിസത്തിൽ വരുന്ന ആളുകൾക്ക് ഫ്രീ ആണ്. അല്ലാത്തവർക്ക് ഒരു ചെറിയ തുക ഈടാക്കിക്കൊണ്ട് അവരെ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സൗകര്യം pampa ബസ് സ്റ്റാൻഡിൽ ഒരു പത്ത് നൂറ്റി അറുപത് സാ ബോക്സ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞു. എല്ലാ പ്രദേശത്തു നിന്നും നല്ല വണ്ടികൾ ഓടിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഈ വണ്ടി സാധാരണ sabarimala സീസൺ വരുമ്പോൾ അവിടെ കിടക്കുന്ന വണ്ടി എടുത്തുകൊണ്ട് പോകും. എല്ലാ ഡിപ്പോയിൽ നിന്നും ഒരു നാലഞ്ച് വണ്ടി വെച്ച് വലിക്കും. അപ്പോൾ അവിടുത്തെ കളക്ഷൻ കുറയും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ വേണ്ടി വന്നില്ല. അവിടുത്തെ കളക്ഷൻ നിലനിർത്താൻ അവർ കഴിഞ്ഞു. പകരം sabarimala യ്ക്ക് കൃത്യമായി വണ്ടി ഓടിക്കാൻ, ധാരാളം ആവശ്യമുള്ളത്രയും വണ്ടി ഓടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരുപാട് വർഷത്തിന് ശേഷമാണ് വരുമ്പോൾ ഇത്രയധികം K S R T C ബസ്സുകൾ ഇങ്ങനെ ഓടുന്ന കാണുമ്പം സന്തോഷമുണ്ട്. ഇന്നിപ്പം മലയിൽ നിന്ന് താഴോട്ടുള്ള ഒഴുക്കാണ്. ഭക്തജനങ്ങൾ താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ടാണ് വണ്ടികൾ എല്ലാം നല്ല കൃത്യമായി ആ ബാരിക്കേഡ് വെച്ചതുകൊണ്ട് നല്ല ലൈൻ പിടിച്ചിങ്ങനെ വണ്ടി ഇട്ടിരിക്കുകയാണ് ഒതുക്കി. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെ ഓടുന്നില്ല. അപകടങ്ങൾ ഒഴിവാകാനുള്ള ഒരു കാരണം ഇതാണ്. കാരണം ഈ ബസ്സിൻ്റെയൊക്കെ വട്ടം ചാടുമ്പോൾ സമയം ഡിലേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതെല്ലാം ഇല്ലാതെ ഇപ്പം നല്ല അച്ചടക്കത്തോടു കൂടി അത് മാനേജ് ചെയ്യാൻ പോലീസിനും കഴിയുന്നതിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ പല യോഗങ്ങൾ ചേർന്നു. അപ്പോൾ ഞാനും മകരവിളക്കിന് മുമ്പ് എന്തെങ്കിലും പരാതികൾ ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ കേൾക്കണം എന്ന് തീരുമാനിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി പ്രത്യേകം നിർദ്ദേശിച്ചു, ഒരു വീഴ്ചയും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലും ഞാൻ ഓടി വന്നത്. ഒത്തിരി നല്ല നിലയിൽ കാര്യങ്ങൾ നടത്താൻ കഴിയട്ടെ. അപ്പോൾ അതുകൊണ്ട് നെറ്റിൻ്റെ കാര്യത്തിൽ ഇത്രയധികം ജനങ്ങൾ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്രയധികം ജനങ്ങൾ വരുന്ന ഈ ഒരു സീസൺ സമയത്തും എല്ലാ മാസവും വരുന്നവർക്ക് ഈ മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇൻ്റർനെറ്റിൻ്റെ അവൈലബിലിറ്റി ഉണ്ടാക്കാനുള്ള നടപടി ഒന്ന് സ്വീകരിക്കണം എന്ന് മാത്രമാണ് ഈ പറയാനുള്ളത്. മറ്റെല്ലാ കാര്യങ്ങളിലും നന്നായി കോർഡിനേറ്റ് ചെയ്ത് പോകുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാവരെയും അനുമോദിക്കുന്നു.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.